കോളേജിൽ ചേരണ്ടായിരുന്നു കോപ്പ്.
ഏയ് മലയാളം എളുപ്പടാ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. പക്ഷെ ക്ലാസ്സിൽ കയറണം, ഉഴപ്പരുത്. ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം. പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും നമുക്ക്.
ഒന്നും മിണ്ടാതിരുന്നടാ.
നിർത്ത്.
ഇൻകുലാബ് സിന്ദാബാദ്! SFK സിന്ദാബാദ്!
ആവോ
അന്നൊരു ചാറ്റൽ മഴയത്ത് പറന്നുയർന്നൊരു ചെങ്കൊടിയായി ഉയർന്നു വന്നൊരു പോരാളി, അസുരാസുര ലൈലാസുരനെ നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ,
അസുരനാ
സഖാവേ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സഖാക്കളെ,
പൂമാലയാണ്.
സഖാക്കളെ, കഴിഞ്ഞ രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ.
ഓ ഓ ഓ
അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല. കൂടുതൽ വലിച്ചിട്ടില്ലാത്ത കാര്യങ്ങളോട്ട് കിടക്കാം. ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും.
നീ തന്നെയാണ്
മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വർഷം യൂണിയൻ ഇലക്ഷന് സെക്കൻഡ് DC റെപ്പായിട്ട് നമ്മുടെ SFKക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാസുരനായിരിക്കും.
എന്റെ ഫ്രണ്ട്.
ലൈലാസുര, അതെ, നമുക്ക് ഓഫീസിലോട്ടിരുന്നാലോ?
ആ പിന്നെ എന്താ ചർച്ച ചെയ്യാം, നമുക്ക് അങ്ങോട്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. പോസ്റ്റർ അടിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളത് പോയിട്ട് വരാം.
ഞാൻ വരണ്ട.
ഏയ് വേണമെന്നില്ല, അവിടെ നിന്നാൽ മതി.
ഓ എങ്കിലോ
സഖാവേ, ഇതാണ് നമ്മുടെ താവളം, അതായത് നമ്മുടെ ക്ലാസ് റൂം. ബാ, ആരോടെ കൊണ്ടുവച്ചേ? സഖാവ് ഇരിക്കി. സന്ധ്യ ഇരിക്കി.
ഇല്ല, അവിടെ നിന്നോളാം.
അല്ല, എന്നാലും സഖാവിനെ പോലെ ഒരാളെ ഇതുവരെ പാർട്ടി ഓഫീസിലോട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ.
Thank you.
അതിന് ഞാൻ അറിഞ്ഞില്ല.
എന്ത് ഉള്ളിൽ ഇത്രയും വലിയൊരു സഖാവുള്ള കാര്യമോ? അല്ല, ഞാൻ പറയാൻ വന്നതല്ല, മൊത്തത്തിലുള്ള ഈ ലുക്കൊക്കെ ഒന്ന് മാറ്റണം. ഈ വസ്ത്രധാരണേ ഞങ്ങളെ കണ്ടില്ലേ? പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല. ഏത് മനസ്സിലായില്ലേ? ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. SFKയുടെ ഭാവി ഇനി അത് സഖാവിൻ്റെ കയ്യിലാണ്. ഞാൻ അതങ്ങ് തരും.
എന്റേതാ?
ആ
ഈ കൊല്ലം നിങ്ങൾ ഇതുവരെ 2250 കിലോമീറ്റർ ഓടിക്കണം. 10,500 കിലോമീറ്റർ ആണ് നമ്മുടെ ടാർഗറ്റ്. നിങ്ങളൊരു 5 റൗണ്ട് കൂടെ ഓടിയിട്ട് ഓഫീസിലേക്ക് വാ.
Okay sir.
സഖാവ് CK Lailasuran, തന്റെ ആവേശമൊക്കെ എനിക്കിഷ്ടമായി. രാഷ്ട്രീയമൊക്കെ നല്ലതാ, പക്ഷെ ഉഴപ്പരുത്.
ആ ഫിജോ ഫെർണാണ്ടസ്.
ബിജു ഫെർണാണ്ടസ്, ആ തനിക്ക് ഇച്ചിരി കൊഴുപ്പ് കൂടി വരുന്നുണ്ട്.
അതെ, എന്തിന്റെ?
I mean belly fat.
Oh
Free ടൈമിൽ ഗ്രൗണ്ടിലോട്ടൊന്ന് ഇറങ്ങുക, നമുക്കൊരു 5 റൗണ്ട് ഓടാം.
ബോഡി ഷേമിങ് അത് വേണ്ട.
ഓക്കെ. പ്രൊഫസർ പോൾ വർഗീസ്, ജിമ്മിലേക്ക് വരുന്നോ? ആന്നേ, ഒരു 170 പുഷ് പഠിക്കാം.
ആ എപ്പ ജയിലിൽ നിന്ന് ഇറങ്ങി? അവിടെ ചായ ഉണ്ടോ മുറിയല്ലേ?
ആ ലൈലു, ചില മാറ്റങ്ങളൊക്കെ അനിവാര്യമുണ്ട്. ഞാനിതിനെ നോക്കിക്കാണുന്നത് വേറൊരു തലത്തിലാണ്. ചില പ്രലോഭനങ്ങൾ ഇതിന് വലിയ
സഖാവേ, നാളെ വരുമ്പോ മുടി മറക്കല്ലേട്ടാ.
മുടി വളർന്നു.
സന്ധ്യ നാളെ കളക്ടറേറ്റിലെ ആ ബക്കറ്റെല്ലാം ഇവിടെ ഇരിക്കണ, എടുത്ത് പിടിക്ക്.
ഞാനിപ്പോ വരാവേ. ചേട്ടാ, ഞാൻ സന്ധ്യ. ഞാനാണെന്ന് ചേട്ടന് വേണ്ടി ആദ്യമായിട്ട് ജയ് വിളിച്ചത്.
ഓ, അത് കുട്ടിയായിരുന്നല്ലെന്ന് അന്ന് ജയ് വിളിച്ചില്ലേ?
ആ, ഞാനാണ്.
ആ
ഷോ, എന്തൊരു ആവേശമായിരുന്നു ചേട്ടനാ കൊടിയെടുത്ത് പറത്തിയപ്പോ രോമാഞ്ചായിരുന്നു ശരിക്കും. എന്നാ ചേട്ടാ ഞാനങ്ങട്.
ഫിഫോടാ, എല്ലാവരും എന്നെ കളിയാക്കാണ.
ലൈലൂടാ, നീ ഇപ്പൊ പഴയ ആളൊന്നുമല്ല.
ആ
ഒരു കോളേജ് മൊത്തം വിറപ്പിച്ച് സസ്പെൻഷൻ മേടിച്ച് ജയിലിലൊക്കെ കിടന്ന് പത്രത്തിലൊക്കെ ഫോട്ടോ വന്ന സഖാവ് ലൈലാസുരനാണ് നീ. കള്ളാ.
ഞാനാ?
ആ ലൈലു, ലൈലാസുര, ഇനി നിന്റെ വരവാണ് ശരിക്കും.
ആ ആ ശരിക്കും?
വണ്ടി എടുക്ക് നീ.
സഖാവ് ലൈലാസറിനല്ലേ ഇത്? മേക്ക് ഓവറായി പോയോ?
ഏയ്, ആള് നല്ല ചുള്ളനായിണ്ടല്ലോ.
ഡാ, ഇവനിതെന്ത് പറ്റിയടാ? ഇന്നലെ വരെ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
അന്ന് രാത്രി അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി. പുൽത്തകിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് അവർ താഴ്ന്ന
മിസ്.
May I come in, miss?
ആരിത്? ലൈലാസുരനോ? ഇതെന്താ മുണ്ടൊക്കെ? പിറന്നാളാണോ?
മൊത്തത്തിലൊരു ചേഞ്ച് ആർക്കാണ് മിസ് ഇഷ്ടമല്ലാത്തത്?
ലൈലാസുരന് അസൈൻമെന്റ് വെച്ചായിരുന്നോ?
ഇല്ല മിസ്.
അയ്യോ, വലിയ കാര്യം ചെയ്ത പോലെ. ഔട്ട്. അസൈൻമെന്റ് വെക്കാണ്ട് എന്റെ ക്ലാസ്സിൽ ഇരിക്കാന്ന് വിചാരിക്കണ്ട.
ഫിഫു പാടാ.
ഓക്കെ.
രണ്ടുപേരും ഒന്ന് നിന്നേ. ഫിജോ അസൈൻമെന്റ് വെച്ചായിരുന്നില്ലേ?
ആ വെച്ചായിരുന്നു, വെച്ചായിരുന്നു, മറന്നുപോയി.
പിന്നെ നീ എങ്ങോട്ടാ? ഫിജോ കയറിയിരിക്ക്. ഒരാളും അസൈൻമെന്റ് വെക്കാതെ എന്റെ ക്ലാസ്സിൽ ഇരിക്കാന്ന് വിചാരിക്കണ്ട.
പോട്ടെ മിസ്സേ, അസൈൻമെന്റ് വെച്ചിട്ടാണ്.
ആ,
പോട്ടെ സുഹൃത്തുക്കളെ.
നമ്മളെവിടെ നിർത്തിയത്?
എന്തായാലേ മിസ്സേ, നമ്മളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വായിട്ടലക്കണ പൈസ ഇവന്മാരൊരു ഹായ് ഗൈസ് പറഞ്ഞാൽ കിട്ടും.
Good morning.
ആ, ഗുഡ് മോർണിംഗ് മിസ്.
നല്ല വരുമാനമുണ്ട് മിസ്സേ.
എന്താ മിസ്സേ, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വല്ല പ്ലാനുണ്ടോ?
എന്റെ പൊന്നു മിസ്സേ, എനിക്ക് വേറെ പണിയുണ്ട്.
ഈ ജീവിതയാനത്തിൽ നമുക്കെന്നും ഓർത്തു വെക്കാൻ ചില ഓർമ്മകളെ ഉണ്ടാകൂ. ആ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിച്ചൂടെ? എന്നും ഓർമ്മയ്ക്കായി എന്ന് സ്വന്തം വാക്യം അജ്ഞാതൻ.
വേദിയിൽ ഏതോ ശോകാന്ത ഗാനം ഏതോ ഗന്ധർവൻ പാടുന്നു. വോ വോ വോ. മിസ് മേഴ്സി വരൂ, അന്താക്ഷരി കളിക്കാം. വോ വെച്ചൊരു പാട്ട് പാടൂ. വോ, വോളിബോളിന്റെ വോ. പറ്റുന്നില്ല.
യഹൂദിയായിലെ
ആ അല്ല, അത് വോ അല്ലല്ലോ, യാ അല്ലേ?
ടീച്ചർ പോയാ? എടാ യാ അല്ല വോ. എടാ വോ.
ഇവരെല്ലാവരോടും കോളേജ് ഒരു പള്ളിയാക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ആ, എന്തേലും കാണിക്കട്ടെ.
ലൈലാസുരൻ ചേട്ടാ,
സന്ധ്യ
പെട്ടെന്ന് പാർട്ടി ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. നോമിനേഷൻ കൊടുക്കേണ്ട കാര്യത്തിനാ.
ഇന്നാണോ അത്? ആഹാ, ഞാൻ ആദ്യമായിട്ടാണേ. ബാ പോവാം.
പിന്നെ നോമിനേഷൻ കൊടുക്കുമ്പോ പേരിന്റെ സ്പെല്ലിംഗ് തെറ്റാതെ കൊടുക്കണേ, അല്ലെങ്കിൽ തള്ളിപ്പോവും. അല്ല, അഫ്സലൊക്കെ പറയാൻ പറഞ്ഞതാ. അല്ലെങ്കിൽ സെക്കൻഡ് സീറപ്പ് ചേട്ടൻ തന്നെയല്ലേ?
പൊതുവെ അങ്ങനെ ഒരു സംസാരം ഉണ്ടല്ലേ. എന്നാൽ ഈ പേരിന് സ്പെല്ലിംഗ് ഒക്കെ തെറ്റിച്ചെഴുതേണ്ട ഏത് മണ്ടന്മാരാണ്?
പിന്നുണ്ടോ പിന്നുണ്ടോ?
ഡി അവന്യെ, നീ ക്ലാസ്സിലേക്കാണോ?
Yeah, of course, why not.
ഈ അസൈൻമെന്റ് ഒന്ന് നോക്കിയോ? Malayalam. അതെ, നമ്മുടെ ഫിഫുവിനെ കണ്ടായിരുന്നോ?
കണ്ടില്ലടാ.
ഈ തെണ്ടി എവിടെ പോയി കിടക്കാണാവോ? ആ ബാ.
ആ.
ചേട്ടൻ പറ്റിക്കൊന്നുമില്ല. രഞ്ജന്റെ പിള്ളേരോട് നീ ചോദിച്ചു നോക്ക പറയാൻ.
Silly My
ആലോചിച്ചിട്ട് തരാം.
ഇല്ല മോളെ, എന്താണ് പോയി?
Ranjan. ഡാ, ഇവളേതാ?
എടി പോ, നീ വിട്.
ഇവളേതാന്ന് ഡീ പറയൂടാ താൻ ചതിയാ.
ആരൊരു പെങ്ങളാണ് നീക്ക് വന്നേ.
Bloody cheat.
പെങ്ങളാന്ന് പറഞ്ഞതല്ലേ, നിനക്ക് മനസ്സിലായില്ലടി.
താടാ താ കീറല്ലേ. Dirty flirt.
എന്റെ അസൈൻമെന്റ് ബാഗ് കുടിച്ചേ.
ഓ കത്തറ.
അത് പൊളിച്ചി.
ഓ ബടിയാ. ആ
ആ
പിന്നെ കത്ര
വേണ്ട, അവനെ വിട്ടോ.
നല്ലടി കൊടുത്തോ.
വേണ്ട വേണ്ട വേണ്ട,
Come on, helmet hard. Come on, attack!
പിടിക്കാണ്. വേണ്ട വേണ്ട, നോക്കുന്നേ.
പിടിച്ചത് കഴിക്കല്ലേട്ടാ. എന്താണ് പ്രശ്നം? എന്താണ് എന്താണ് കാര്യം? എന്താണ്? മാറങ്ങട്, മാറ് മാറ്.
ഏയ് ഏയ് 70 രൂപയുടെ സിൽക്ക് മേടിച്ചു കൊടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതിച്ച അസൈൻമെന്റാണ് നീ കീറി കളഞ്ഞത്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ലൈലാസുര ആരാന്ന് നീ അറിയും. ലൈലാസുരന്റെ പവർ എന്താന്ന് നീ അറിയും.
ആരത്?
ഹൃദയത്തിൽ നിന്നോട്ടെ. വാടാ.
വാ വാ വാ, പിരിഞ്ഞോ പിരിഞ്ഞോ, വാ വാ വാ.
നിന്റെ പാട്ട് പെട്ടി എവിടാ?
ഇടിച്ച് തൂളിച്ചിൽ വിടറാ.